ARM പെറ്റ്സിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നേക്കുവാണ് നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ബൾക്കായിട്ട് പ്രാവ് വളർത്തൽ നിർത്തി കൊടുക്കുന്ന ടീംസാണ് ഇന്നത്തെ വീഡിയോയിൽ അധികവും നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പ്രാവുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് പറ്റിയ കുറച്ച് പ്രാവുകൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവുകളും പറവ കുഞ്ഞുങ്ങളും ഒക്കെ നമുക്കിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരിൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പുണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോൺ ചരിച്ച് വിളിച്ച് എടുത്തുതരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലം, റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ ഇത് മൂന്നും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക.
അപ്പോൾ ആദ്യത്തെ വീഡിയോ നമുക്ക് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് നിന്ന് ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുത്തൊഴിവാക്കുവാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഓണർ ഒരു ഡ്രൈവറാണ്. അപ്പോൾ പുള്ളിക്ക് നേരെ ചൊവ്വേ നോക്കാൻ കഴിയാത്തത് കൊണ്ട് കൊടുത്തൊഴിവാക്കുവാണ്. അപ്പോൾ വേണ്ട കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഉദ്ദേശിക്കുന്ന റേറ്റ് പീസിന് 750 രൂപയാണ്. മൊത്തമായിട്ടെടുത്ത് ഒഴിവാക്കുക എന്നുണ്ടെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനൊക്കെ ഓക്കെയാണ്. അപ്പോൾ വേണ്ട കൂട്ടുകാർ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം ഒരു 10-20 പീസ് പ്രാവ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് നമുക്ക് മലപ്പുറം പൊന്നാനിയിൽ നിന്നാണ് ഒരു 4 കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. 600 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അടുത്തതായി എറണാകുളത്തു നിന്നാണ് നമുക്കൊരു വീഡിയോ വന്നേക്കുന്നത്. ഈ കാണുന്നത് ഒരു പെയറാണ് കൊടുക്കാനായിട്ടുള്ളത്. 2000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എറണാകുളത്ത് മരട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത്. ഈ ഒരു പെയർ 2000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്.
അടുത്തതായി തൃശ്ശൂരിൽ നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നത് ഒരു മെയിലാണ്, ഇത് കൂടാതെ രണ്ട് ഫീമെയിലും കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാവുന്നതാണേ. അടുത്തതായി കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് നാടൻ പ്രാവുകളും അതുപോലെ കുറച്ച് ഫീമെയിലും അതുപോലെ രണ്ട് ജോഡിയും കൊടുക്കാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഫീമെയിലും മെയിലും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് കൊടുക്കാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നാടൻ പ്രാവിന് ചോദിക്കുന്നത് പീസ് റേറ്റ് 200 രൂപയാണ്. അല്ലാത്തതിന് പീസ് റേറ്റ് 300 ചോദിക്കുന്നത്. അതുകൂടാതെ രണ്ട് ജോഡി കിടപ്പുണ്ട്, 1400 ചോദിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ജോഡി എന്നാണ് പറയുന്നത്. അപ്പോൾ വേണ്ട കൂട്ടുകാർ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തതായി തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാർ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യുക. 1500 മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തുള്ളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് ഈ കാണുന്ന 3 പറവ കുഞ്ഞുങ്ങളാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. മൂന്നെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ട കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അവസാനമായിട്ട് നമുക്ക് വന്നേക്കുന്നത് കണ്ണൂർ വളപട്ടണത്ത് നിന്ന് രണ്ട് കൂടുകളാണ് കേട്ടോ. ഈ കാണുന്ന ഒരു കൂടും അതുകൂടാതെ 16 കള്ളിയുള്ള ഒരു ബ്രീഡിംഗ് കേജുമാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ വേണ്ട കൂട്ടുകാർ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, നേരിട്ട് എടുക്കാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.